ഹായ്, ഇത് ഏത്തറിൻ്റെ റിസ്ത റിസ്തയിലെ ടോപ്പ് എൻഡ് സി വേരിയൻ്റ് ആണ്. എത്രയാണ് ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഏത്തർ കൊടുത്തിരിക്കുന്നത്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏത്തറിൻ്റെ ഭാഗത്തുനിന്ന് ഫസ്റ്റ് ഇറങ്ങിയിരിക്കുന്ന ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറാണ് റിസ്ത. ഇതിനു മുമ്പ് ഇറങ്ങിയതെല്ലാം ഒരു ന്യൂജൻ വാഹനങ്ങളായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ വാഹനം എടുത്തത് ആലുവ ഏത്തറിൻ്റെ ഷോറൂമിൽ നിന്നാണ്. ഷോറൂമിൽ നിന്ന് നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസും അത്ര പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നില്ല അവരെ പല കാര്യങ്ങൾക്കും അവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ട് റിസ്ത എടുത്തു, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏത്തർ ഫാമിലിയിൽ നിന്ന് വന്ന ഫസ്റ്റ് ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറാണ് ഈ റിസ്ത എന്ന് പറയുന്നത്. ഈ സെഗ്മെന്റിലെ മറ്റ് ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി വലിയ വാഹനമായിട്ട് ഈ റിസ്ത നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഏത്തറിൻ്റെ മറ്റ് സ്കൂട്ടറുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും സെഗ്മെന്റിലെ ഏറ്റവും വലിപ്പമുള്ളതും വെയിറ്റ് ഉള്ളതുമായ വാഹനം ഈ റിസ്തയാണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടോപ്പ് പാർട്ടെല്ലാം ഫുള്ളി ഒരു ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഏത്തർ എന്ന് പറഞ്ഞ വലിയൊരു ബാഡ്ജിങ് കാണാം. ഈ ഒരു കളർ മാത്രമാണ് റിസ്തയിൽ ഒരു മാറ്റ് ബ്ലാക്ക് കളർ, ഒരു മാറ്റ് ഫിനിഷോട് കൂടി വരുന്നുള്ളൂ. ഇതൊരു മാറ്റ് ബ്ലൂ കളർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റെല്ലാ കളറുകളും ഗ്ലോസി കളറുകളാണ്. അതുപോലെ ഡ്യുവൽ ടോൺ, സിംഗിൾ ടോൺ കളറുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മാറ്റ് കളറിൽ ഏത്താന്ന് പറഞ്ഞ ലെറ്ററിങ് അവർ വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ കാണാം. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ത്രീ ത്രീ സ്ലോട്ട് എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതിനോട് ചേർന്ന് ഇവിടെ നമുക്ക് ചെറിയൊരു ഡി ആർ എൽ പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. അതിന് മുകളിൽ തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതും എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി എൽ ഇ ഡി യൂണിറ്റുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഫ്രണ്ട് ടയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് ട്വൽവ് ഇഞ്ചിൻ്റെ അലോയ് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. വീൽ സൈസ് നോക്കുകയാണെങ്കിൽ ninety bar ninety and twelve ആണ് വീൽ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്കൊരു ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങളിലായിട്ട് നമുക്ക് ഒരു റിഫ്ലക്ടേഴ്സും കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം ട്രാവലുള്ള ഡ്യുവൽ സസ്പെൻഷനുകളാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്കൂട്ടറിനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് വരുന്നത്. ഈ മാറ്റ് ഇതിനകത്ത് വരുന്നതല്ല, നമ്മൾ ആക്സസറി ആയിട്ട് മേടിച്ചിട്ടതാണ്. അതുപോലെ തന്നെ രണ്ട് യൂട്ടിലിറ്റി ഹുക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. നോർമൽ കീ ആണ്. അതിൽ ഓൺ ഓഫ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഹാൻഡിൽ ലോക്കിൻ്റെ ഓപ്ഷനും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്കിവിടെ റിസ്ത സി എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാം. നമ്മുടെ എഞ്ചിനാണെങ്കിലും നല്ലൊരു കവറിങ്ങോട് കൂടി പുറത്ത് വിസിബിൾ ആവാത്ത രീതിയിൽ കൊടുത്തിരിക്കുന്നു. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി ലൈറ്റുകളാണ് വരുന്നത്. ഓരോ L E D stop light കാണാം. നമ്മൾ ഓവർ സ്പീഡിലൊക്കെ പോയിട്ട് പെട്ടെന്ന് ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ ലൈറ്റുകളെല്ലാം ബ്ലിങ്ക് ചെയ്യുന്ന രീതിയിൽ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് വശങ്ങളായിട്ട് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. താഴെ ഇവിടെ ഒരു റിഫ്ലക്ടർ കാണാം. അതിന് താഴെ നമ്പർ പ്ലേറ്റ് കാണാം. നമുക്ക് ബാക്കിൽ അത്യാവശ്യം വലിയ വലിപ്പമുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു സപ്പോർട്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഇവിടെ നമുക്ക് റിസ്ത എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. ഇത് ഇതിനകത്ത് വരുന്നതല്ല, ബാക്കിലേക്കുള്ള ഫുട്ട് റെസ്റ്റ് ഇത് നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ആ ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറി ആയിട്ട് ചെയ്തതാണ്. ഇവിടെ നമുക്ക് സ്റ്റാൻഡ് കാര്യങ്ങളാണെങ്കിലും നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് അകത്ത് കയറി ഒരു കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആയിട്ടുള്ള രീതിയിൽ ആ വശത്തും നമുക്ക് കാണാം. നമുക്ക് ഇതിൻ്റെ സീറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ സീറ്റ് കവർ ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഡ്യുവൽ ടോൺ ആയിട്ടാണ് ഇതിൻ്റെ സീറ്റുകൾ വരുന്നത്. നമ്മൾ സീറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തേർട്ടി സിക്സ് ലിറ്ററാണ്, സോറി തേർട്ടി ഫോർ ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. അതിനകത്ത് ഒരു ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കിവിടെ ഒരു പവർ ഹബ്ബുണ്ട്, മൊബൈൽ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിനകത്ത് ഇതൊരു ക്യാരി ബാഗ് അല്ലെങ്കിൽ എന്നുള്ള രീതിയിൽ ഇതിനകത്ത് വരുന്നൊരു ആക്സസറിയാണിത്. നമുക്ക് ഷോപ്പിംഗ് ബാഗ് എന്നാണ് അവർ പറയുന്നത്. സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമുക്ക് നേരെ ഇതിനകത്തേക്ക് വെച്ച് നമുക്ക് സീറ്റ് ക്ലോസ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. തന്നെ ഹാൻഡിലിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സൈസുള്ള മിററുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് നമ്മുടെ ഹാൻഡിൽ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ചങ്കിയായിട്ടുള്ള ഹാൻഡിൽ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിന് റിസ്ത എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാര്യങ്ങളുണ്ട്. ഒരു ബൈക്ക് ഫീലൊക്കെ തരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ റിവേഴ്സിൻ്റെ ഒരു ബട്ടൺ കാണാം. ഇവിടെ നമ്മളുടെ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള സിപ്പ് ആൻഡ് ഇക്കോ ആ രണ്ട് മോഡുകളാണ് ഉള്ളത്. ആ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമ്മുടെ പവർ ബട്ടൺ ഓൺ വാഹനം സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. ഈ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡിം ആൻഡ് ബ്രൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് നമ്മളുടെ ഈ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ടച്ച് സ്ക്രീൻ അല്ല, നോർമൽ സ്ക്രീനുകളാണ് ഇതിനകത്ത്. അതിന് താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ്, അതിന് താഴെ ഓൺ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ലൊരു ഓൺ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഈ സ്ക്രീനിൻ്റെ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സെവൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഈ സ്ക്രീൻ വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പ് കാര്യങ്ങൾ ഇതിനകത്ത് ഫംഗ്ഷൻ ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മൾ റിസ്തയുടെ ഒരു ആപ്പ് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിനകത്ത് മാപ്പിൻ്റെ ലൊക്കേഷൻസ് കൊടുത്താൽ അത് നമുക്ക് കറക്റ്റായിട്ട് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. അത് കൺട്രോൾ ചെയ്യുന്നത് ഈ വശത്തുള്ള ജോയ്സ്റ്റിക്സ് ഉപയോഗിച്ചിട്ടാണ്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചധികം സെറ്റിങ്സ് ഇതിനകത്ത് കാണാം. ഇതിൻ്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്, പിന്നെ ട്വിസ്റ്റ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ വാഹനം ഓടുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ട്വിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു ബ്രേക്കിംഗ് ഫംഗ്ഷനും കൂടി വരുന്നുണ്ട്. റീജനറേഷനും നമുക്ക് സംഭവിക്കുന്നത് ആ ഒരു പ്രോസസ്സിലാണ്. അതുപോലെ തന്നെ അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോസ്റ്റിംഗ് റീജൻ, അങ്ങനെ കുറച്ചധികം ഓട്ടോ ഹോൾഡ്, അങ്ങനെ കുറച്ചധികം ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിനകത്ത് സ്കിഡ് കൺട്രോൾ എന്നുള്ള ഫീച്ചർ വരുന്നുണ്ട്. സ്കിഡ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സ്കൂട്ടറുകളിൽ നമ്മുടെ ട്രാക്ഷൻ കൺട്രോൾ പോലെ ഫംഗ്ഷൻ ചെയ്യുന്നൊരു ഫീച്ചറാണ് ഈ സ്കിഡ് കൺട്രോൾ. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് എ ബി എസ് പോലെയുള്ള ഫീച്ചർ വരുന്നില്ല, നമുക്ക് കോമ്പി ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളും ഇതിനകത്ത് തന്നെ ഏത്തർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിസ്തയിൽ നമുക്ക് രണ്ട് വേരിയന്റുകളാണ് ഉള്ളത്, എസും സിയിലും. സിയിൽ നമുക്ക് രണ്ട് ബാറ്ററി പാക്കുള്ള വേരിയന്റുകൾ വരുന്നുണ്ട്. ഇത് അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ത്രീ പോയിന്റ് സെവൻ കിലോ വാട്ടാണ് ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത്. എസ് വേരിയന്റ് ഈ വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് two point nine kilo watt battery പാക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഫ്രണ്ടിലെ ആ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഒരു ടി എഫ് ടി സ്ക്രീനായിട്ട് മാറും. അതിനകത്ത് ടേൺ ബൈ ടേൺ നാവിഗേഷൻ പോലെയുള്ള ചെറിയ ഫീച്ചേഴ്സുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
നമ്മളുടെ two point nine kilo watt പവറുള്ള എസ് വേരിയൻ്റ് ആണെങ്കിലും സി വേരിയൻ്റ് ആണെങ്കിലും ഇതിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് വൺ തേർട്ടി കിലോമീറ്റർ റേഞ്ചൊക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്കേ ലഭിക്കത്തുള്ളൂ. ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് one sixty one fifty nine ആണ് എ ആർ ഐ സർട്ടിഫൈ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ. റിയൽ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് വൺ ട്വൻറ്റിയുടെ അടുത്ത് ലഭിക്കുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നോർമൽ റോഡുകളിലൊക്കെ നമുക്ക് നോർമൽ, അതായത് സ്മാർട്ട് ഈക്കോ മോഡ് തന്നെ മതിയാകും ഓടിക്കാനായിട്ട്. ആ മോഡിൽ തന്നെ നമുക്ക് മാക്സിമം ഒരു അറുപത് അറുപത്തിരണ്ട് കിലോമീറ്റർ സ്പീഡിൽ വരെ ഇത് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ക്വിക്ക് ഓവർടേക്ക് വേണ്ട സമയത്തും നമ്മളൊരു രണ്ട് പേരെ വെച്ച് കയറ്റം കയറുന്ന സമയത്തൊക്കെയാണ് നമുക്ക് നമ്മളുടെ സിപ്പ് മോഡിലേക്ക് ഇത് മാറ്റേണ്ട ആവശ്യം വരുന്നുള്ളൂ. ആ സമയത്ത് നമുക്ക് ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് നല്ലൊരു പെർഫോമൻസ് ആണ് ഈ വാഹനം തരുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈക്കോ മോഡിൽ ഓടിച്ചിട്ട് അത്യാവശ്യം വേണ്ട സമയങ്ങളിൽ മാത്രം സിപ്പിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു നൂറ്റി ഇരുപതിന് നൂറ്റി ഇരുപത്തഞ്ചിന് ഇടയ്ക്കൊക്കെ റേഞ്ച് നമുക്ക് ഡെയിലി ലൈഫിൽ കിട്ടുന്നതാണ്. റിസ്തയുടെ എല്ലാ വേരിയൻറ്റുകളിലും കമ്പനി കൊടുത്തിരിക്കുന്നത് സെയിം മോട്ടോർ പവർ തന്നെയാണ്. ആകെ ഒരു ഡിഫറൻസ് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ ഒരു ബാറ്ററി പാക്കിൽ വരുന്ന ഡിഫറൻസ് മാത്രമാണ്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് കമ്പനി പറയുന്നത് എയ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു സ്മാർട്ട് ഈക്കോ മോഡിൽ നമുക്കൊരു അറുപത് അറുപത്തിരണ്ട് കിലോമീറ്റർ വരെയൊക്കെ ഈ വാഹനം കയറുന്നുണ്ട്. പിന്നെ നമ്മളുടെ സിപ്പ് മോഡിലിടുമ്പോൾ നമുക്ക് ആ ഒരു എൺപത് കിലോമീറ്റർ എന്ന ടോപ്പ് സ്പീഡിലേക്ക് എത്താനായിട്ട് പറ്റും. ഇതിന് ഫോർ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ പവറാണ് വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ട്വൻറ്റി ടു എൻ എമ്മിൻ്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന അത്യാവശ്യം പവർഫുള്ളായിട്ടോ, അതായത് ഫാമിലിയിൽ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ പവർ ഫിഗേഴ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇതിന് വൺ സിക്സ്റ്റി ഫൈവ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം അടി തട്ടുമൊന്നുമില്ല, നമ്മുടെ നോർമൽ സ്കൂട്ടറിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. സീറ്റ് ഹൈറ്റ് വരുന്നത് seven hundred and eighty M M ആണ്. ഇപ്പം ഞാൻ നിവർന്നിരുന്നാൽ പോലും എൻ്റെ ഫ്ലാ ഫുട്ട് കാര്യങ്ങളെല്ലാം ഫ്ലാറ്റ് ഫുട്ടഡ് ആണ്. അത്യാവശ്യം എന്നേക്കാളും പൊക്കം കുറഞ്ഞ ഒരു five point five five feet ഉയരമുള്ളവർക്കൊക്കെ സുഖമായിട്ട് ഈ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. റിസ്തയുടെ വാറന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററിക്ക് കമ്പനി ഇപ്പോൾ എട്ട് കൊല്ലത്തെ വാറന്റിയാണ് കൊടുത്തിരിക്കുന്നത്. എട്ട് കൊല്ലം അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ, അതാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്ന ബാറ്ററിയുടെ വാറന്റി. വാഹനത്തിന് മൂന്ന് കൊല്ലം അല്ലെങ്കിൽ മോട്ടറിന്, വാഹനത്തിൻ്റെ മോട്ടറിന് മൂന്ന് കൊല്ലം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്ററിൻ്റെ റീപ്ലേസ്മെൻറ്റ് വാറന്റിയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബെൽറ്റ്, ബെൽറ്റിന് രണ്ട് കൊല്ലം അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു ബെൽറ്റ് ചേഞ്ച് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഈ വാഹനത്തിന് എല്ലാ ഫൈവ് തൗസൻഡ് കിലോമീറ്ററുമാണ് നമുക്ക് സർവീസ് വരുന്നത്. സർവീസ് കോസ്റ്റ് അഞ്ഞൂറ് രൂപ താഴെ ഒരു രൂപയിൽ താഴെയാണെന്നാണ് അവർ എക്സ്പെക്ട് ചെയ്തത്. ജസ്റ്റ് വരിക, ചെക്ക് ചെയ്യുക, അതിൻ്റെ ബാറ്ററിയുടെ ലൈഫ് കാര്യങ്ങൾ നോക്കുക, എന്തെങ്കിലും ലൂബിങ് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക. അത് മാത്രമാണ് അതിൻ്റെ സർവീസിന് വരുന്നൊരു കോസ്റ്റ്. അതുപോലെ തന്നെ ഈ റിസ്ത നമ്മളെടുത്തത് ആലുവയിലുള്ള ഏത്തറിൻ്റെ ഷോറൂമിൽ നിന്നാണ്. ഷോറൂമിൽ നിന്ന് നമുക്ക് ഫേസ് ചെയ്തിരുന്ന അത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല. അത് നമ്മൾ വാഹനം ബുക്ക് ചെയ്ത് ബുക്ക് ബുക്ക് ചെയ്യുന്നത് വരെ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നവരെ അത്യാവശ്യം നല്ല ഫോളോ അപ്പ് കാര്യങ്ങളുണ്ടായിരുന്നു.
വാഹനം നമ്മൾ കംപ്ലീറ്റ്ലി പേയ്മെൻറ്റ് ചെയ്ത് നവംബർ മുപ്പതാം തീയതിയാണ്. വൺ വീക്ക് കൊണ്ട് ഈ വാഹനം തരാമെന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയത് ഏകദേശം പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ്. നമ്മൾ ആ വാഹനം എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവരോട് ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന നമ്മളുടെ ഒരു യൂണിക്കോൺ ബൈക്കായിരുന്നു, അത് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലിക്ക് പോകാനായിട്ട് വേറെ വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, കറക്റ്റ് ഒരാഴ്ചയ്ക്കുള്ള വാഹനം തരാമെന്ന് നമ്മൾ പ്രോമിസ് ചെയ്തിട്ടാണ് ഈ വാഹനം നമ്മൾ ബുക്ക് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയത് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ്. നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. എല്ലാ ദിവസവും അവരെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യും. ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഫോൺ എടുക്കുന്ന ആളല്ല നെക്സ്റ്റ് ഡേ ഫോൺ എടുക്കുന്നത്. ഈ ഓരോരുത്തരും ഫോൺ എടുക്കുമ്പോഴും നമ്മൾ ഈ വാഹനത്തെക്കുറിച്ച് എല്ലാ ഇൻഫർമേഷനും ആദ്യം മുതൽ നമ്മൾ പറയണം. നമ്മൾ ബുക്ക് ചെയ്ത ഡേറ്റ് ഇന്നാണ്, ഫുൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതാണ് കളറ്, അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷനും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് ഡേ നമ്മൾ വേറൊരാളെ വിളിച്ചു കഴിഞ്ഞാലും ഈ സെയിം സിറ്റുവേഷൻ തന്നെയാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു, പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നുമില്ല. അതിനുശേഷം നമ്മൾ ഷോറൂമിൽ പോയി അവർ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഉപദേശിച്ചു. അതിനുശേഷം അത്യാവശ്യം കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് തന്നു. പിന്നെ രജിസ്ട്രേഷൻ ആണെങ്കിലും അവർ പറഞ്ഞ അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് അല്ല എന്ന്, പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് അവരുടെ ഭാഗത്തു നിന്നും കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഫൈനലി നമ്മൾ ഇടപെട്ടിട്ട് ഇടപെട്ടതിന് ശേഷമാണ് നമുക്ക് പെട്ടെന്ന് ഈ വാഹനം രജിസ്റ്റർ ചെയ്ത് കിട്ടുക, നമുക്ക് റോട്ടിൽ ഇറക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ അവരുടെ സർവീസ് ഇനിയിപ്പോൾ ആഫ്റ്റർ സെയിൽ സർവീസ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. വാഹനം ബുക്ക് ചെയ്യാൻ ചെല്ലുന്നവരെ അത് വളരെ നല്ല ഫോളോ അപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. വൺസ് ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയ റെസ്പോൺസ് അത്ര നല്ല രീതിയിലായിരുന്നില്ല. ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഈ വാഹനത്തിന് ഒരു റിവ്യൂ ചെയ്യാനുണ്ട്, ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ ഒക്കെ പ്രൈസ് നമുക്ക് വേണമെന്ന് അവരോട് അപ്ഡേറ്റ് ചെയ്തിരുന്നു. അവർ ഈ വാഹനത്തിൻ്റെ പ്രൈസ് പോലും നമുക്ക് ഇതുവരെ അയച്ചു തന്നിട്ടില്ല. ഇതിൻ്റെ ഒരു ബ്രൗഷർ അയച്ചു തരാൻ പറഞ്ഞു, ആ അങ്ങനത്തെ ഒരു റെസ്പോൺസ് പോലും അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ്. അപ്പോൾ റിസ്ത എടുക്കുന്നവരാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് തന്നെ പോവുക. അത്യാവശ്യം റേഞ്ച് നമ്മൾക്ക് ഈ വാഹനം തരുന്നുണ്ട്. അവർ പറയുന്ന റിയൽ ലൈഫിൽ പറയുന്ന വൺ ട്വൻറ്റി കിലോമീറ്റർ നമുക്ക് ഈസിലി ഈ വാഹനം തരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പവർഫുള്ളായിട്ടും ഒരു ഫാമിലിയിലെ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഏത്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. കാര്യം ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അവരെ നമ്മൾ എന്ത് കാര്യത്തിന് വിളിച്ചാലും അവരുടെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസ് വളരെ മോശമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.